നമസ്കാരം ഞാൻ മനോജ് എടിയാക്കൽ ഇന്ന് രാവിലത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അതായത് പതിനൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് റബ്ബർ വില എല്ലാ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരം കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് നോക്കുക എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഹൈപ്പിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം എന്നാൽ നമുക്ക് ഒട്ട് സമയങ്ങളാതെ നമുക്ക് രാവിലത്തെ റബ്ബർ വില നോക്കാം റബ്ബർ ബോർഡ് വില കോട്ടയം ആർ എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഏഴ് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി നാല് രൂപ ഐ എസ് എൻ ആർ ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി നാല് രൂപ അൻപത് പൈസ ലാറ്ററി സർവീസ് ശതമാനത്തിന് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ എഴുപത്തി അഞ്ച് പൈസ ഇതാണ് കോട്ടയത്തെ വില ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഏഴ് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി നാല് രൂപ ഇതാണ് കൊച്ചിയിലെ വില ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വില നോക്കാം എൺപത് ശതമാനം ടി ആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തിരണ്ട് രൂപ അൻപത് പൈസ അറുപത് ശതമാനം ഡി ആർ സി ലോട്ടുപാൽ ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റി ഒന്ന് രൂപ എൺപത്തി എട്ട് പൈസ ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് എനം ഷീറ്റിൻ്റെ വില നോക്കാം ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിയേഴ് രൂപ അൻപത് പൈസ ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി രൂപ മുതൽ നൂറ്റി എഴുപത്തി രണ്ട് രൂപ വരും ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം ഫീൽഡ് ലാറ്റക്സ് നൂറ്റി അറുപത്തി രണ്ട് രൂപ ഇരുപത്തി അഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്ററോളിൽ നിന്ന് ബാരലിന് എണ്ണായിരത്തി ഒരുന്നൂറ് രൂപ മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്ററുകളിൽ നിന്ന് ബാരലിന് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ടൂൾ എന്ന ബാറിൽ പതിനോരായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപ ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം വ്യാപാരി വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ഒൻപത് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ആറ് രൂപ ഐ എസ് എസ് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി ഒന്ന് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി അറുപത്തി രണ്ട് രൂപ വരെ ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ എഴുപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഒന്ന് രൂപ മുതൽ നൂറ്റി ആറ് രൂപ ഇതാണ് ഇതാണിന്ന് രാവിലെ റബ്ബറിൻ്റെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം തേങ്ങ ഒരു കിലോയ്ക്ക് അറുപത് രൂപ മുതൽ എൺപത് രൂപ വരെയും കച്ചോല നാനൂറ്റി അൻപത് രൂപ കൊക്കോ മുന്നൂറ്റി നാൽപ്പത് രൂപ വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി അറുപത്തി നാല് രൂപ വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി പതിനെട്ട് രൂപ അൻപത് പൈസ അടയ്ക്കാ പുതിയ തുരിയിലേക്ക് മുന്നൂറ്റി അൻപത് രൂപ അടക്ക പഴയ തുരിയിലേക്ക് മുന്നൂറ്റി അറുപത് രൂപ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക്കാ തൊണ്ടൻ ഇരുന്നൂറ്റി അൻപത് രൂപ ജാതിപത്രി ചോപ്പ് തൊള്ളായിരം രൂപ ജാതിപത്രി ചോപ്പ് സെക്കൻഡ് മുന്നൂറ് രൂപ ജാതിപത്രി മഞ്ഞ ആയിരം രൂപ ജാതിപത്രി ഫ്ലവർ ചോപ്പ് ആയിരത്തി അറുന്നൂറ് രൂപ മുതൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ വരെയും ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ വരെയും ഗ്രാമ്പു എഴുന്നൂറ്റി എൺപത് രൂപ നാടൻ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ ജാതിക തൊണ്ടില്ലാതെ പുതിയത് അഞ്ഞൂറ്റി നാൽപ്പത് രൂപ മുതൽ അഞ്ഞൂറ്റി എഴുപത് രൂപ വരെയും ജാതിക തൊണ്ടില്ലാതെ പഴയത് ഇരുന്നൂറ്റി അൻപത് രൂപ സെക്കൻഡ് നൂറ്റി അൻപത് രൂപ പിണ്ണാക്ക എസ്പെല്ലർ നാൽപ്പത് രൂപ റോട്ടറി നാൽപ്പത്തി രണ്ട് രൂപ കുരുമുളക് അൺഗാർബിൾഡ് ഉരുലേക്ക് അറുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ കുരുമുളക് പുതിയതൊരുലേക്ക് അറുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ കുരുമുളക് ഗാർബിൾഡ് ഉരുലേക്ക് എഴുന്നൂറ്റി മൂന്ന് രൂപ ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ മഞ്ഞൾ സേല നൂറ്റി അൻപത്തി അഞ്ച് രൂപ പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് നാൽപ്പത്തി നാല് രൂപ പച്ച നാൽപ്പത്തിരണ്ട് രൂപ പഴം അമ്പത്തി ഏഴ് രൂപ കാപ്പിപ്പരുപ്പ് കിൻഡൽ നാൽപ്പത്തി മൂവായിരം രൂപ ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പതിമൂവായിരം രൂപ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എൺപത് രൂപ ചേട്ടൻ അറുന്നൂറ്റി എഴുപത് രൂപ ഇഞ്ചി ചാക്ക അറുപത് കിലോ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഏലമുണക്ക കിലോ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ രണ്ടായിരത്തി തൊള്ളായിരം രൂപരെയും നെല്ല് കിൻഡൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ നേന്ത്രക്കായ കിൻ്റൽ ആയിരത്തി അറുന്നൂറ് രൂപ ഇതാണെന്ന് രാവിലത്തെ വിലകൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം എല്ലാവർക്കും എൻ്റെ നന്ദി